ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുന്ന നാടൻ കായിക വിനോദങ്ങളിലൊന്നാണ് തലപ്പന്ത് കളി. തലപ്പന്തെന്നും ഓണപ്പന്തെന്നും ഈ കളി അറിയപ്പെടുന്നുണ്ട്. ഓണക്കാലത്ത് നാട്ടിൻപുറങ്ങളിൽ കുട്ടികളും മുതിർന്നവരുമെല്ലാം വീട്ടുമുറ്റങ്ങളിലും മൈതാനങ്ങളിലും തലപ്പന്ത് കളിക്കാൻ ഒത്തുകൂടും. കളിക്കാർ രണ്ട് സംഘങ്ങളായി പിരിഞ്ഞ് ഒരു കൂട്ടർ കളിക്കുകയും മറ്റേ കൂട്ടർ കാക്കുകയും ചെയ്യുന്നതാണ് തലപ്പന്ത് കളിയുടെ രീതി. പൊങ്ങി വരുന്ന പന്ത് കൈപ്പിടിയിൽ ഒതുക്കിയാലും പന്ത് വീണിടത്ത് നിന്നെറിഞ്ഞ് നാട്ടിരിക്കുന്ന കമ്പ് തെറിപ്പിക്കാൻ സാധിച്ചാലും ആദ്യം പന്ത് തട്ടിയാൽ പുറത്താകും. എല്ലാ തിരുവോണ ദിനത്തിലും കുറിച്ചിത്താനം അമ്പലം ഭാഗത്ത് കുട്ടികളും മുതിർന്നവരും അടക്കം തലപ്പന്ത് കളിക്കാൻ എത്തുന്നുണ്ട്. ഇത്തവണയും നിരവധി പേരാണ് കളിയിൽ പങ്കുചേരാനെത്തിയത്. ബിജെപി കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, അജിത് വട്ടക്കണ്ടം, നാരായണൻ കുരുട്ടാങ്കി എന്നിവർ നേതൃത്വം നൽകി.